മയ്യനാട് റെയിൽവേ സ്റ്റേഷനിലെത്തിയ തീർത്ഥാടകർക്ക് പ്രാതൽ നൽകി. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മയ്യനാട് പുല്ലിച്ചിറ പള്ളിയിലെ തീർത്ഥാടകർക്കാണ് പ്രാതൽ നൽകിയത്. മയ്യനാട് പൗരവേദിയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണം നൽകിയത്.
പൗരസമിതി ഒരുക്കുന്ന ഈ സ്നേഹവിരുന്ന്, ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ മക്കളെയും, ഏറെ പ്രത്യേകിച്ച് നേതൃത്വം നൽകിയ നിങ്ങളെല്ലാവരെയും ഇത്തരുണത്തിൽ ഓർക്കുകയും സന്തോഷപൂർവ്വം നിങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം എല്ലാ മക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട്.
പുല്ലിച്ചിറപ്പള്ളിയിലെ അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് വർഷങ്ങളായി നടന്നുവരുന്ന ആചാരത്തിന്റെ ഭാഗമായാണ് ഈ പ്രാതൽ വിതരണം. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ടാക്സി ഡ്രൈവർമാർ, വ്യാപാരികൾ തുടങ്ങി പൊതുജനങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ പുണ്യപ്രവൃത്തി കാലങ്ങളായി നടത്തിവരുന്നത്. മയ്യനാട് സെന്റ് ജോസഫ് ദേവാലയ വികാരി ഫാദർ അൽഫോൺസ് കാർമ്മികത്വം വഹിച്ചു.
പുല്ലിച്ചിറ മാതാവിന്റെ തിരുനാൾ അനുബന്ധിച്ച് ഇവിടുത്തെ ആട്ടോക്കാരും പൗരസമിതിയും ചേർന്ന് അന്നദാനം എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഈ വർഷവും അന്നദാനം നടത്തുന്നുണ്ട്. അതിനുപരിയായിട്ട് ഞങ്ങളുടെ ഒരു കലാകാരന്മാരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലെ കലാകാരന്മാരുടെ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തുന്നുണ്ട്. ക്രിസ്ത്യൻ പാട്ട്, മുസ്ലിം പാട്ട്, ഹിന്ദു പാട്ട്, എല്ലാ മത ഭേദമന്യേ ഞങ്ങളിവിടെ പാടുന്നുണ്ട്. 8 മണി മുതൽ ഒരു 10 മണി വരെ.
News bureau, Kottiyam.